34.
North Korea.
850, 850.
Cambodia.
855.
രാജ്യങ്ങളുടെ കോഡുകൾ പറഞ്ഞ് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച നേഹ എസ് കൃഷ്ണന് ഗിന്നസ് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു. പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ All Guinness Record Holders Kerala സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫ് സർട്ടിഫിക്കറ്റും മെഡലും സമ്മാനിച്ചു. അമേയ പ്രതീഷ് ഷാർജയിൽ 2024 മെയ് 13-ന് ഒരു മിനിറ്റിൽ 61 രാജ്യങ്ങളുടെ കോഡുകൾ പറഞ്ഞ് സ്ഥാപിച്ച റെക്കോർഡാണ് 57 സെക്കൻഡിൽ 65 രാജ്യങ്ങളുടെ കോഡുകൾ പറഞ്ഞ് അടൂർ സ്വദേശിനി നേഹ എസ് കൃഷ്ണൻ തിരുത്തിയത്. പീരുമേട് മരിയഗിരി സ്കൂളിൽ നടന്ന പ്രകടനത്തിൽ ഗിന്നസ് സുനിൽ ജോസഫ് മുഖ്യ നിരീക്ഷകനായും ക്രിസ്ബി ജോസഫ്, ഗംഗാമോഹൻ എന്നിവർ നിരീക്ഷകരായും ബിനീഷ കൃഷ്ണൻ, വിഷ്ണു എൻ കുമാർ എന്നിവർ ടൈം കീപ്പർമാരായും പ്രവർത്തിച്ചു. അനീഷ് സെബാസ്റ്റ്യൻ പ്രകടനം ക്യാമറയിൽ പകർത്തി. കേരളത്തിൽ നിന്ന് വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് ലോക റെക്കോർഡിലേക്ക് എത്തുന്ന 96-ാമത്തെ വ്യക്തിയും പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഗിന്നസിലേക്ക് എത്തുന്ന ആറാമത്തെ ഏറ്റവും പ്രായം കുറഞ്ഞതുമായ വ്യക്തിയാണ് നേഹ S കൃഷ്ണൻ. നേഹ തുവയൂർ ഇൻഫാന്റ് ജീസസ് സെൻട്രൽ സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. School director father Jobin Jose പുളിവിളയിൽ, sister Jessy SCB, Sreeja BS എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുവയൂർ ശ്രീഹരിയിൽ ഗ്രാമീണ ബാങ്ക് ഉദ്യോഗസ്ഥനായ സനേഷ് കൃഷ്ണൻ, സൗത്ത് ഇന്ത്യൻ ഉദ്യോഗസ്ഥ പാർവതി സനേഷ് എന്നിവരുടെ മൂത്ത മകളാണ്. LKG വിദ്യാർത്ഥിനി വേദ എസ് കൃഷ്ണൻ സഹോദരിയാണ്. News bureau, Pathanamthitta.